നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. പൂർണ്ണമായിട്ടുള്ള ഡിഫൻസ് ജോബാണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ്, കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ ഏതാണ്ട് 545-ഓളം വേക്കൻസിയിലേക്കായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇതിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. 209 വേക്കൻസി യുആറിലേക്കും എസ് സിയിലേക്ക് 77, എസ് ടിയിലേക്ക് 40, ഒബിസിക്ക് 164, ഇഡബ്ല്യുഎസിന് 55. അങ്ങനെ ആകെ മൊത്തം 545-ഓളം വേക്കൻസികൾ മൊത്തത്തിൽ വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ഇത് അപ്ലൈ ചെയ്യേണ്ടത് recruitment.itbpolice.nic.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ അയക്കേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അപേക്ഷ ഫീസ് വന്നിരിക്കുന്നത് 100 രൂപയാണ് ഇതിലേക്ക് അപേക്ഷ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. എസ്സി, എസ്ടി കാൻഡിഡേറ്റ്സ് ആണ് എങ്കിൽ ഇതിലേക്ക് അപേക്ഷാ ഫീസൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ഇതിൻ്റെ എലിജിബിലിറ്റി നോക്കുന്ന സമയത്ത് 21-നും 27 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കേണ്ടതാണ്. 21 വയസ്സും 27 വയസ്സും. നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഹെവി വെഹിക്കിൾ ലൈസൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും അതുപോലെ ഏജ് ലിമിറ്റും. 21 ടു 27 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 8/10/2024 മുതൽ 6/11/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് നോട്ടിഫിക്കേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ അപ്ലിക്കേഷൻ ഡേറ്റ് നിങ്ങളൊന്ന് നോക്കി വെക്കുക. 8/10/2024 മുതൽ 6/11/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.